സ്വന്തം ജീവൻ പണയം വെച്ച് ആമയിഴഞ്ചാൻ തോട്ടിൽ രണ്ട് ദിവസത്തിലേറെ ജോയിക്ക് വേണ്ടി തിരച്ചിലിനിറങ്ങിയ സ്കൂബ ഡൈവർമാർ ആദരങ്ങൾക്കുമപ്പുറത്ത് ചിലതുകൂടി അർഹിക്കുന്നുണ്ട്. വളരെയേറെ അപകടം പിടിച്ച അത്രയും മലിനമായ തോട്ടിൽ ഫയർഫോഴ്സ് ജീവനക്കാർ ചെയ്ത ജോലിക്ക് അഞ്ഞൂറ് രൂപ മാത്രമാണ് ശമ്പളത്തിന് അധികമായി ലഭിക്കുന്നത്. സ്കൂബ അംഗത്തിന്റെ തൊട്ട് മുഴുവൻ ഫയർഫോഴ്സ് ജീവനക്കാരുടെയും റിസ്ക് അലവൻസ് മാസം നൂറ്റി അൻപത് രൂപ മാത്രം. രക്ഷാപ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടമായാലോ രോഗബാധിതരായാലോ അപകടം സംഭവിച്ചാലോ ഇൻഷുറൻസ് പരിരക്ഷ പോലുമില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് ആരും പുതുതായി കടന്നു വരുന്നുമില്ല. ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്ന് കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഫയർഫോഴ്സിൽ സ്കൂബ ടീമിനെ ഏർപ്പെടുത്തുന്നത്. ആകെ ഇരുന്നൂറ്റി അൻപതിൽ താഴെ അംഗങ്ങൾ മാത്രമാണ് കേരളത്തിൽ സ്കൂബ ടീമിൽ ഉള്ളത്. ഇതിൽ തന്നെ ആവശ്യഘട്ടത്തിൽ ജോലിക്കിറങ്ങുന്നത് നൂറു പേരിൽ താഴെ മാത്രം. തലസ്ഥാനത്ത് ഇരുപത്തി ഒൻപത് പേരാണ് ഉള്ളതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ വെള്ളത്തിലിറങ്ങുന്നത് പത്തു പേർ മാത്രം. Assistant station officer K B Subhash, Sajayan, Anu, Vijin, Vivek എന്നിവരടങ്ങുന്ന സംഘമാണ് ജോയിയെ കണ്ടെത്താൻ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങിയത്. ആരോഗ്യപരമായി യാതൊരു മുൻകരുതലുകളും ഇവർക്ക് അപ്പോൾ ഒരുക്കിയിരുന്നില്ല. മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ അന്ന് ആ മാലിന്യ കൂമ്പാരത്തിലേക്ക് എടുത്തു ചാടാൻ തയ്യാറായത്. ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയും ഒരു ജീവനും അത്രയ്ക്ക് വിലയുണ്ടെന്ന് കൽപ്പിക്കുന്നതുകൊണ്ടുമാണ് ഏൽപ്പിച്ച ജോലി മടികൂടാതെ അവർ ചെയ്തത്. ഒരു ജീവൻ തിരിച്ചു പിടിക്കാനായാൽ അവർക്കത് അത്രയും ആശ്വാസം. ഞായറാഴ്ച മാത്രമാണ് ആരോഗ്യവകുപ്പ് ഇവർക്ക് എലിപ്പനിക്കുള്ള ഡോക്സിസൈക്ലിൻ ഗുളികയും ടൈറ്റനസ് പ്രതിരോധ കുത്തിവയ്പും നൽകിയത്. മൂന്ന് ദിവസം തുടർച്ചയായി മലിനജലത്തിൽ നിന്നതിനാൽ ഇവരെ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാക്കി. ഇ എൻ ടി, ത്വക്ക്, ജനറൽ ചെക്കപ്പ് എന്നിവയാണ് നടത്തിയത്. ഉപ്പുവെള്ളത്തിൽ കുളിച്ചാൽ എല്ലാ രോഗബാധയും മാറുമെന്ന പ്രതീക്ഷയിൽ സ്കൂബ ടീം അംഗങ്ങൾ കടലിൽ കുളിക്കാനിറങ്ങി. മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഒട്ടും മടി കാണിക്കാത്തവർ സ്വന്തം ജീവൻ പണയം വെച്ചാണ് ജോലി ചെയ്യുന്നത് എന്നുകൂടി സർക്കാർ സംവിധാനങ്ങൾ പരിഗണിക്കുക. അടുത്ത രക്ഷാപ്രവർത്തനത്തിനുള്ള സാഹചര്യം മുന്നിൽ കാണുമ്പോഴും തങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള നടപടികൾ കൂടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ട് ഓരോ ജീവനക്കാർക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.